മറ്റെല്ലാവരും ചോദിച്ച പോലെ ഇവിടെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? ഇന്നലെ വരെ PV അൻവറിനെ തെറി വിളിച്ചുകൊണ്ടിരുന്നവർ ഇന്ന് അദ്ദേഹത്തിന് സ്തുതി പാടും. ഇന്നലെ വരെ സ്തുതി പാടിക്കൊണ്ടിരുന്നവർ ഇന്ന് അദ്ദേഹത്തെ ഓട്ടിച്ചിട്ട് ചീത്ത വിളിക്കുന്നു. എന്നെ രസമല്ലേ ശരിക്കും? ആരാ ഈ PV Anwar? വല്ല ഇലുമിനാറ്റിയാണ്. കാരണം ഈ മറുനാടനും ഏഷ്യാനെറ്റും ഒക്കെ പുള്ളിക്കെതിരെ എന്നൊക്കെയായിരുന്നു, എന്തൊക്കെ പരിപാടികളായിരുന്നു. ഇപ്പം അവരെല്ലാം ഭയ്യ ഭയ്യായി, പിണറായിയും പിള്ളേരും എല്ലാം കൂടെ പുള്ളിയോട് ചകടാ ചകടായി, മൊത്തത്തിൽ ഭയങ്കര രസമല്ലേ? അയ്യോ, ഞാൻ PV അൻവറിനെ കുറിച്ച് പറയാൻ വന്നതാണ്, ഞാൻ വാഴയെക്കുറിച്ച് പറയാൻ വന്നത്. വാഴ നമ്മുടെ സിനിമ വാഴ ഞാൻ തിയേറ്ററിൽ കണ്ടപ്പോഴും ഇപ്പോൾ കണ്ടപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എൻ്റർടൈനർ ആണ് സിനിമ, ഭയങ്കര രസകരമാണ്. എന്നാൽ ആ സിനിമയിൽ പറഞ്ഞു പോകുന്ന ഒരു സാധനം എനിക്കത്ര ദഹിച്ചില്ല. അതിൻ്റെ ഒരു തീമും അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു ആശയവും എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇടയിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസം കുറഞ്ഞവർ, കർഷകർ, അതുപോലെ സാമ്പത്തികമായി താഴേക്കിടയിലുള്ളവർ, പഠിക്കാൻ പറ്റാത്തവർ, ഇവരുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ തലമുറകളെല്ലാം അത്തരത്തിൽ വളർന്നു വരണമെന്നൊരു ചെറിയ ആശയനത്ത് പരാമർശിച്ചു പോയിട്ടില്ലേ എന്നെനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയോ? കാരണം എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അവർക്കൊന്നും അത് പറ്റില്ല, അവരുടെയൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഡോക്ടറുടെ മകനാണെങ്കിൽ അവന് ഡോക്ടറാവാം, എഞ്ചിനീയറുടെ മകനാണെങ്കിൽ അവൻ എഞ്ചിനീയർ ആവാം, അല്ലെങ്കിൽ അങ്ങനെ വലിയ സമൂഹത്തിലെ ഉത്തമ കുലോത്തുങ്കന്മാർക്കൊക്കെ അത്തരത്തിലേക്ക് വരാം. ബാക്കിയുള്ള സാധാരണക്കാരായ ആളുകൾ, സാധാരണ ലെവലെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത അപ്പന്മാരുടെ മക്കൾ, പിന്നെ കർഷകരുടെ മക്കൾ, അങ്ങനെ ചെറിയ ലെവലിലൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ ചെറിയ ആശയങ്ങൾ മതി, പക്ഷേ ആഗ്രഹങ്ങൾ മതി. അവരതിനപ്പുറത്തേക്ക് പോകണ്ട. അവർക്ക് എഞ്ചിനീയറിങ് പറ്റത്തില്ല, ഡോക്ടറേറ്റ് പറ്റത്തില്ല എന്നൊരു ആശയം ആ സിനിമയ്ക്കിടയിൽ എവിടേക്കോ തത്തിക്കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ എഴുത്തുകാരൻ അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് പുള്ളിയോട് ഒരു പുച്ഛം തോന്നി. അങ്ങനെയൊക്കെ പറ്റുമോ? കാരണം എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കൾ വലുതാവണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്, അവരതിനു വേണ്ടി പരിശ്രമിപ്പിക്കാറുണ്ട്. പണ്ടത്തെ കാരണവന്മാരെ പോലെ ഇപ്പോൾ ഉള്ളവരൊന്നും അടിച്ചേൽപ്പിച്ച് മക്കൾ അങ്ങനെ ആവണം ഇങ്ങനെ ആവണമെന്നും പറയുന്നൊരു സാധനമില്ല. ബേസിൽ ജോസഫിൻ്റെ ആ ക്യാരക്ടറിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ അതങ്ങനെ പറഞ്ഞേൽപ്പിക്കുമ്പോൾ അയാളുടെ തലമുറയിൽ അത് ഒക്കെ ആയിരിക്കാം, അയാളുടെ അപ്പൻ അത് ചിലപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. പിന്നീട് അടുത്തൊരു തലമുറ ബേസിൽ ജോസഫ് പോലത്തെ ഇന്നത്തെ യങ്സ്റ്ററായൊരു അപ്പൻ തൻ്റെ മകൻ അങ്ങനെ ആവണമെന്നൊന്നും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒന്നും ചിന്തിക്കുന്നവരിന്ന് വളരെ വിരളമാണ്. അത് തന്നെയല്ല, കുട്ടികളുടെ ഒരു ബേഡനായിട്ട് കുട്ടികളത് പഠിക്കണം. ഇത് പണ്ടൊക്കെ ആയിരുന്നു അങ്ങനത്തെ പിള്ളേരായിട്ട് പ്രഷർ ചെയ്ത് കൊല്ലുന്നത്. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മൊത്തത്തിൽ മാറി, അതുപോലെ തന്നെ മൊത്തത്തിൽ നമ്മുടെ സമൂഹം മാറി, നമ്മുടെ ആളുകൾ മാറി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നുള്ള ആളുകളെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്, അതിനേക്കാൾ കൂടുതൽ യാത്ര ചെയ്യുന്നവരാണ്, വായിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കുട്ടികളോടൊന്നും അത്ര പ്രഷറൈസ്ഡ് ആയിട്ട് ഇന്നൊരു പൊസിഷനിലേക്ക് വരണമെന്നൊന്നും പറയുന്നവർ വളരെ വിരളമാണ്. വളരെ വിരളം എന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്നവർ പോലും കാണത്തില്ല. പിന്നെ ചില ഓർത്തഡോക്സ് ആയിട്ട് ചിന്തിക്കുന്ന ഫാമിലി, പ്രത്യേകിച്ച് ഈ മതവിഭാഗങ്ങളിൽപ്പെട്ടവരൊക്കെ അങ്ങനെ ചില ചിന്തകളൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെ ചില സാധനങ്ങളല്ലാതെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ തോന്നിയിട്ട് ഇന്ന് കുട്ടികളിലും എല്ലാവരും അടിച്ചേൽപ്പിക്കപ്പെടുന്ന സാധനം ദൈവവും മതവുമാണ്. അല്ലാതെ വേറൊരു സാധനവും ഇന്ന് അങ്ങനെ വലിയ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സാധനമായിട്ട് വരുന്നില്ല. എൻ്റെ കുട്ടി അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, അവനിങ്ങനെ പഠിക്കണം, മറ്റുള്ളവരുമായിട്ട് കോമ്പറ്റീഷനൊക്കെ സ്വാഭാവികം, അതെല്ലാ മേഖലയിലും ഉണ്ട്. അതിപ്പോൾ വളർന്നു വന്നു കഴിഞ്ഞാൽ പ്രഷറില്ലാത്ത ലോകമില്ല. കാരണം ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിവില്ലാത്തൊരു അല്ലെങ്കിൽ നല്ലോണം പഠിച്ചൊരു സെറ്റപ്പ് എത്താത്തവർക്ക് വേണ്ടിയിട്ട് കൈയടിക്കാൻ ലോകം കാണൂല. കാരണം ഇവിടെ ഭയങ്കര കോമ്പറ്റീഷനാണ്, ഭയങ്കര പ്രഷറാണ്, പ്രഷർ കുക്കറാണ് ഇന്നത്തെ ലോകം. അതിനകത്ത് കിടന്ന് ഇങ്ങനെ നമ്മൾ വെന്തുരുകിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിയിലേക്ക് എത്തണമെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ വേണമെന്നുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം, നന്നായിട്ട് സംസാരിക്കാനെങ്കിലും പഠിക്കണം, നല്ലോണം ലാംഗ്വേജ് വേണം. അങ്ങനത്തെയൊക്കെ ഒരു കാഴ്ചപ്പാട് പൊതുവിൽ എല്ലായിടത്തും ഉണ്ട്. അതൊരു സത്യസന്ധമായ കാര്യമാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ എല്ലാ മാതാപിതാക്കളും അവർക്ക് നല്ല എഡ്യൂക്കേഷൻ വേണമെന്ന് ചിന്തിക്കുന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. അതിനൊരു തെറ്റായിട്ടും അതിൻ്റെ ഒരു വിമർശനാത്മക രീതിയിലേക്ക് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ അതിനകത്ത് എപ്പോഴും പറയുന്നുണ്ട്, അപ്പന്മാരെല്ലാം പറയുന്നൊരു കഥയുണ്ട്, എന്താ പറയുക, പണ്ട് ലൈറ്റ് വട്ടത്തിരുന്ന് പഠിച്ച് അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, പൊതുവിൽ ഇന്ന് വിലപിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും മക്കളും എല്ലാവരും വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? അവർക്കിഷ്ടമുള്ള വഴി അവരെ നടത്തിയില്ല. ഇത് പൊതുവിൽ എല്ലാ സ്ഥലത്തും ഉള്ളൊരു ചിന്താഗതിയാണ്. എല്ലാവരും അതിനെ ഇങ്ങനെ പ്രചരിപ്പിച്ച് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു കമ്പനി ജോലി ചെയ്യാൻ ചെന്നാൽ പോലും അവിടെ ഇത് ക്ലാസ് എടുക്കുന്ന സമയത്ത് പോലും അവർ പറയുന്നൊരു സാധനമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ജോബല്ല നമ്മൾ ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ടതല്ല നമ്മൾ പഠിച്ചു വന്നത്, പിന്നെ എന്ത് തേങ്ങയാണ് നമുക്ക്. എനിക്ക് സത്യമായിട്ട് ഞാൻ ഈ പലപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എവിടെ എങ്ങോട്ട് യാത്ര ചെയ്യാൻ എന്തെത്താൻ എനിക്കൊരു തേങ്ങാമുറി ഒരു ലക്ഷ്യമൊന്നുമില്ലായിരുന്നു. അത്ര ലക്ഷ്യത്തിലൊക്കെ വളർന്ന് പഠിച്ചു വരുന്നവരൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമോ? എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും നമ്മുടെ ലൈഫിൽ നടക്കൂല. ഇപ്പം നാളെ നമ്മൾ ഇതാവണം, നാളെ അത് ചെയ്യണം, ഇത് വെച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിന്നുവരെ നടന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവുമോ? ആർക്കറിയാം എന്ത് തേങ്ങയാണ്. അപ്പം ഇതെല്ലാം അവിടെ കൂട്ടി വെച്ചിട്ടൊരു സാധനം വാഴയിൽ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ കുറേ സബ്ജക്റ്റ് ഇതിനകത്ത് ഇടയിൽ ഇങ്ങനെയൊക്കെ വരുന്ന സാധനങ്ങളുണ്ട്. കാരണം അതിനകത്ത് പറഞ്ഞു പോകുമ്പോൾ എഞ്ചിനീയറിങ് എടുക്കുന്ന പുള്ളി എന്ന് പറയുന്നത് അതിനകത്ത് നായകനല്ല, അതിനകത്ത് ഉള്ളൊരു മെയിൻ ക്യാരക്ടർ. ആ ആൾ എഞ്ചിനീയറിങ് എടുത്ത് നല്ലോണം പഠിച്ചു. അവൻ്റെ അപ്പനും അമ്മയൊക്കെ നല്ല ഉദ്യോഗസ്ഥരും അവർ എഞ്ചിനീയേഴ്സും അല്ലെങ്കിൽ അതുപോലത്തെ പൊസിഷൻ നിന്നുകൊണ്ട് അവർക്ക് പഠിച്ച് അവൻ എഞ്ചിനീയർ ആവാൻ പറ്റി, അല്ലെങ്കിൽ അവന് ബുദ്ധിയുണ്ട്. ബാക്കി എല്ലാവരുടെ എല്ലാം മക്കള് എന്താ പറയുക, അവരുടെ കാരണവന്മാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് മക്കളും ആ ലെവലിലേക്ക് ആയിപ്പോയി, അവരായിട്ട് പ്രഷർ ചെയ്യുന്നു എന്നുള്ളത് ഒരു സാധനമുണ്ട്. പിന്നെ ഈ പഠിച്ച് വലിയവനായിക്കഴിഞ്ഞാൽ അവന് പിന്നെ സമൂഹത്തോടൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല, കാരണവന്മാരോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല, അവനൊരു പുസ്തകപ്പുഴുവാണ്, അല്ലെങ്കിൽ അവനൊരു എന്താ പറയുക അമൂൽ ബേബിയാണ് എന്നൊരു കാഴ്ചപ്പാട് പൊതുവിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതും ഇതിനകത്ത് ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണോ? അങ്ങനെയൊക്കെ ചുമ്മാ ആരെങ്കിലും പറയുന്നു ഒന്നോ രണ്ടോ പേരുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തെ കോമൺവൽക്കരിക്കപ്പെട്ടൊരു സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ സബ്ജക്റ്റിൽ കുറച്ചുകൂടെ നീതി പുലർത്താമായിരുന്നു എന്നെനിക്ക് തോന്നി. അങ്ങനെ കോമൺവൽക്കരിച്ച് പറയാൻ പാടില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമ്മുടെ കുട്ടികളുടെ ഐക്യുവിനെയും നമ്മുടെ കുട്ടികളുടെ ചിന്തകളെയും ഒക്കെ അളക്കുന്ന സിനിമകൾ, അല്ലെങ്കിൽ അവരെയൊക്കെ താറടിച്ച് കാട്ടുന്ന, അവരെ താത്തിക്കെട്ടുന്ന ക്രിയേറ്റിവിറ്റികളാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ടാലൻറ്റഡായ, ഭയങ്കര തിങ്കിങ് ഉള്ള, ഭയങ്കര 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 അഡ്വാൻസ്ഡ് ജനറേഷനാണ് നമ്മളത്. ഇതിനൊരു മിഡിൽ ക്ലാസ് സിനിമ കാണുന്നവർക്കെല്ലാം ആഗ്രഹമുണ്ട്. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് സക്സസ് ആവുന്ന നായകൻ്റെയും സക്സസ് ആവുന്ന ചരിത്രങ്ങളുടെയും ഇടയിലാണ്. അതുപോലെ ഈ വാഴയുടെ എൻഡിൽ അവരെ വീണ്ടും അങ്ങോട്ട് ആശുശാക്കി വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും. അത് കോമൺലി അതൊരു സാധനമാണ്, വാഴ കൃഷി ചെയ്യുന്നതുകൊണ്ട് വെള്ളം കയറുന്നൊന്നുമല്ല. എങ്കിൽ പോലും ആ വാഴ കൃഷി നടത്തുന്ന സമയത്ത് അവരുടെ സക്സസ് ആയ ഒരു വലിയ സാധനം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അവരെ വീണ്ടും അങ്ങോട്ട് ചെറുതാക്കി, അവർക്കൊന്നിനും പറ്റില്ല, അവർ വെറും കഴിവുകെട്ടവന്മാരാണ് എന്ന് അവസാനിപ്പിക്കുന്ന ഒരു തരത്തിലേക്ക്. അത് ആ നാലോ അഞ്ചോ അതിലഭിനയിച്ചവരുടെ ജീവിതമല്ല, ഇന്നത്തെ തലമുറയുടെ അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളുടെ പ്രതിനിധികളായിട്ടാണ് അവരെത്തുന്നത്. അപ്പോൾ അവരെ അങ്ങനെ താറടിച്ച് കാണിച്ചതും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതല്ല, അവരെ വിജയിപ്പിച്ച് കാണിക്കണമായിരുന്നു ആ സിനിമയിൽ. അവർ സക്സസ് ആയതായി എത്തിയിട്ട് അടുത്തവരുടെ ഘട്ടത്തിലേക്ക് vaazha 2 എന്ന് പറയുന്ന രീതിയിലേക്ക് അടുത്തവരുടെ സക്സസ് വേറൊരു സ്റ്റൈലിൽ ഒക്കെ അവതരിപ്പിച്ച് വേറൊരു വെറൈറ്റി ആയിരുന്നെങ്കിൽ രസമായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് അതാണ് ആഗ്രഹിക്കുന്നത്, കൈയടിക്കാൻ, തിയേറ്റർ കൈയടിക്കാൻ തോന്നുന്നതും അതാണ്. കാരണം എല്ലാവരുടെ മുന്നിൽ പരാജയപ്പെട്ടു പോയവൻ എവിടെങ്കിലുമൊക്കെ ഒന്ന് വിജയിച്ച് കാണിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ പലയിടത്തും ഇങ്ങനെ താന്നും ചീഞ്ഞുമൊക്കെ ഇരിക്കുമ്പോൾ എവിടെങ്കിലുമൊക്കെ ഒന്ന് വിജയിച്ചതായിട്ട് കാണിക്കണമെന്ന് അത് നമ്മുടെ നായകന്മാർ സിനിമയിലൂടെ കാണിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു ഈ സിനിമയുടെ ഒരു സാധനം എനിക്ക് തോന്നിയത്. ഞാനതിനെ വിലയിരുത്തണം, അന്ന് വിലയിരുത്തണമെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് തിയേറ്ററിലോടുമ്പോൾ നമ്മൾ വിലയിരുത്തി കുളവാക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട് OTT എത്തിയപ്പോൾ വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഒരു സാധനോടുണ്ട്. ഇപ്പം അതിൻ്റെ എഴുത്തുകാരൻ, സംവിധായകൻ, അത് എഴുതിയതാരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, സംവിധായകൻ തന്നെയാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, എനിവേ ആരെങ്കിലും ആട്ടെ, ആ എഴുത്തുകാരൻ്റെ ഉള്ളിൽ ഉള്ള ഒരു സാധനമുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ സമൂഹത്തിലെ ഉന്നത കുലജാതന്മാർ അല്ലെങ്കിൽ സമൂഹത്തിൽ അങ്ങനെ നിൽക്കുന്നവരാണ് അവരുടെ മക്കൾ, അവർ പാരമ്പര്യമായിട്ടാണ് വലിയ വലിയ സക്സസ്സുകൾ ഉണ്ടാക്കുന്നത് എന്നൊരു ആശയം പുള്ളിയുടെ ഉള്ളിലുള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചു, നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ഇപ്പോൾ പ്രണവായിരുന്നേനെ, മെഗാസ്റ്റാർ ദുൽഖർ സൽമാനായിരുന്നേനെ, മറ്റു സൂപ്പർ സ്റ്റാറുകൾ ഗോകുൽ സുരേഷും നമ്മുടെ ജയറാമിൻ്റെ മകൻ കാളിദാസ് ജയറാമും അതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇളയ പയ്യനോട് അഭിനയിക്കാറുണ്ട്, അവരൊക്കെ ആയിരുന്നേനെ. ബാക്കിയുള്ള തന്നെ വഴിവെട്ടി വന്ന നമ്മുടെ ആസിഫ് അലിയും, തന്നെ വഴിവെട്ടി വന്ന് ഉറപ്പായിട്ടും ആസിഫ് അലി തന്നെയാണ്. ആസിഫ് അലിയും നിവിൻ പോളിയും പിന്നെ മറ്റ് തലമുറകളിൽ നിന്നെത്തിയ ഫഹദ് ഫാസിലും ഒന്നും ഇന്ന് സിനിമയിൽ തിളങ്ങില്ലായിരുന്നു. ഇവർ ഈ പരത്തിൽ പാരമ്പര്യമായിരുന്നു വലുതെങ്കിൽ അവരായിരുന്നു ഇന്ന് സിനിമയിലെ താരങ്ങൾ. അപ്പോൾ അതൊന്നുമല്ല കാര്യം. ഒരുപാട് പേരുടെ ഇടയിൽ ഒരുപാട് കഴിവുകളുള്ള, നല്ല കഴിവുള്ള, നല്ല ടാലൻറ്റഡുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിന് പാരമ്പര്യമോ പിന്നെ അപ്പന്മാരുടെ ജനുസിൻ്റെ ഗുണമോ ഇതൊന്നുമില്ല.